March 26 വിശുദ്ധ ലുഡ്ജർ. ജർമ്മനിയിലുണ്ടായിരുന്ന ലക്ഷക്കണക്കിന് വിജാതീയരായ സാക്സന്മാരെ സുവിശേഷമറിയിച്ച് ക്രിസ്തീയ വിശ്വാസത്തിലേക്ക് വഴി നടത്തിയ വിശുദ്ധനാണ് സാക്സണുകളുടെ അപ്പസ്തോലൻ എന്ന് വിളിക്കപ്പെടുന്ന വിശുദ്ധ ലുഡ്ജർ. ജർമ്മനിയുടെ ഭാഗമായിരുന്ന ഫ്രീസ്ലാൻഡിൽ ഏകദേശം 743 ലുഡ്ജർ ജനിച്ചത്. ബാല്യം മുതൽ വലിയ ദൈവഭക്തിയും ബുദ്ധികൂർമ്മതയും ഊർജ്ജസ്വതയും പ്രകടിപ്പിച്ചിരുന്ന ലുഡ്ജർ ഏവർക്കും പ്രിയങ്കരനായി വളർന്നു. 10 വയസ്സുള്ളപ്പോൾ വിശുദ്ധ ബോണിഫസിൻ്റെ പ്രസംഗം കേൾക്കാനിടയായ അദ്ദേഹം തൻ്റെ ജീവിതം ദൈവസേവനത്തിനായി സമർപ്പിച്ചു. ലുഡ്ജറിൻ്റെ ആഗ്രഹപ്രകാരം അവൻ്റെ പിതാവ് അവനെ വിശുദ്ധ ഗ്രിഗറിയുടെ സംരക്ഷണത്തിന് ഏൽപ്പിച്ചു. ഗ്രിഗറി പിതാവ് അവനെ അവിടെയുള്ള ആശ്രമത്തിൽ പഠിപ്പിക്കുകയും വൈദിക വിദ്യാർത്ഥിയായി സ്വീകരിക്കുകയും ചെയ്തു. കൂടുതൽ ദൈവിക ജ്ഞാനം ആഗ്രഹിച്ച ലുഡ്ജർ ഇംഗ്ലണ്ടിൽ പോയി യോർക്കിലെ പ്രശസ്തമായൊരു സ്കൂളിൻ്റെ റെക്ടറായ അൽക്വയിനിൻ്റെ കീഴിൽ 4.5 വർഷം പഠിച്ചു. 776 വിശുദ്ധ ഗ്രിഗറിയുടെ പിൻഗാമിയായ ആൽബെറിസ് മെത്രാനാണ് ലുഡ്ജറിന് പൗരോഹിത്യം നൽകിയത്. ലുഡ്ജറാണ് വിശുദ്ധ ഗ്രിഗറിയുടെ ജീവചരിത്രം എഴുതിയത്. പുതിയ ബിഷപ്പിൻ്റെ നിർദ്ദേശമനുസരിച്ച് ലുഡ്ജർ ഫ്രീസ്ലാൻഡിൽ അനേക വർഷങ്ങൾ ദൈവവചനം പ്രസംഗിച്ചു. വിശുദ്ധ ബോണിഫസ് രക്തസാക്ഷിയായ സ്ഥലത്ത് താമസിച്ചുകൊണ്ടാണ് അദ്ദേഹം പ്രവർത്തിച്ചത്. ആ ദേശത്തിൻ്റെ മുഴുവൻ മാനസാന്തരത്തിന് ഇത് കാരണമായി. നിരവധി ആശ്രമങ്ങളും പള്ളികളും അദ്ദേഹം സ്ഥാപിച്ചു. അക്കാലത്ത് വിജാതീയരായ സാക്സന്മാർ രാജ്യത്തെ ആക്രമിച്ച് കീഴ്പ്പെടുത്തുകയും വൈദികരെയും മിഷണറിമാരെയും പുറത്താക്കുകയും ചെയ്തപ്പോൾ ലുഡ്ജർ റോമിലേക്ക് പോയി മാർപ്പാപ്പായെ കണ്ട് ഉപദേശം തേടി. തുടർന്ന് വിശുദ്ധ ബെനഡിക്ട് സ്ഥാപിച്ച മോണ്ടെ കസീനോയിലെ ആശ്രമത്തിൽ അദ്ദേഹം 3.5 വർഷം താമസിച്ചു. ആശ്രമത്തിലെ നിയമങ്ങളെല്ലാം അനുസരിച്ചുകൊണ്ടുള്ള ഒരു ആശ്രമ ജീവിതമാണ് അവിടെ അദ്ദേഹം നടത്തിയത്. 787 ചാൾസ് മെയിൻ ചക്രവർത്തി സാക്സണുകളെ കീഴടക്കിയതോടെ ലുഡ്ജറിന് തിരിച്ചു വരുവാനുള്ള സാഹചര്യമൊരുങ്ങി. ലുഡ്ജറിനെക്കുറിച്ച് കേട്ടറിഞ്ഞ ചക്രവർത്തി 5 ജില്ലകളിലുള്ള വിജാതീയരായ സാക്സണുകളെ സുവിശേഷമറിയിക്കാനുള്ള ദൗത്യം അദ്ദേഹത്തെ ഏൽപ്പിച്ചു. തൻ്റെ തീക്ഷ്ണമായ പ്രവർത്തനത്തിലൂടെയും അത്ഭുത പ്രവർത്തന വരത്തിലൂടെയും എല്ലാവരെയും അദ്ദേഹം മാനസാന്തരപ്പെടുത്തി. 802 കൊളോണിലെ ആർച്ച് ബിഷപ്പ് ഹിൽഡെബാൾഡ് ലുഡ്ജറിനെ അദ്ദേഹത്തിൻ്റെ എല്ലാ എതിർപ്പുകളെയും അവഗണിച്ചുകൊണ്ട് മൺസ്റ്ററിലെ ബിഷപ്പായി നിയമിച്ചു. തുടർന്ന് താൻ മാനസാന്തരപ്പെടുത്തിയ എല്ലാ പ്രദേശങ്ങളെയും അദ്ദേഹം തൻ്റെ രൂപതയോട് ചേർത്തു.
പള്ളികൾ മോടി പിടിപ്പിക്കാനുള്ള പണം പാവങ്ങൾക്ക് കൊടുത്തുകൊണ്ട് പാഴാക്കുന്നു എന്ന പരാതി ലുഡ്ജറിനെതിരെ ഉയർന്നപ്പോൾ ചക്രവർത്തി അദ്ദേഹത്തെ കോടതിയിലേക്ക് വിളിക്കാൻ സേവകരെ അയച്ചു. 3 പ്രാവശ്യം ആളെ അയച്ചെങ്കിലും തൻ്റെ പ്രാർത്ഥനാ സമയത്തിന് ശേഷമാണ് വിശുദ്ധൻ രാജാവിൻ്റെ മുൻപിൽ എത്തിയത്. ചക്രവർത്തിയുടെ ആജ്ഞയെ അവഗണിച്ചതിനെക്കുറിച്ച് ചോദ്യം ചെയ്തപ്പോൾ അദ്ദേഹത്തിൻ്റെ മറുപടി ഇതായിരുന്നു: രാജാവേ, അങ്ങയെ ഞാൻ വളരെയേറെ ബഹുമാനിക്കുന്നു. എന്നാൽ ദൈവത്തിൻ്റെ വലിപ്പം അനന്തമാണ്. ദൈവത്തോടു കൂടെ ആയിരിക്കുമ്പോൾ മറ്റെല്ലാം മറക്കണം എന്നത് നമ്മുടെ കടമയാണ്. ഈ ഉത്തരം രാജാവിനെ സന്തോഷിപ്പിക്കുകയും ബഹുമാനത്തോടെ ബിഷപ്പിനെ പറഞ്ഞയക്കുകയും ചെയ്തു. ഒട്ടേറെ അത്ഭുത പ്രവർത്തന വരങ്ങൾ വിശുദ്ധന് ഉണ്ടായിരുന്നു. അദ്ദേഹം അനേകം രോഗികളെ സുഖപ്പെടുത്തുകയും പ്രവചനങ്ങൾ നൽകുകയും ചെയ്തു. എന്നാൽ ഒന്നും പരസ്യമാക്കാൻ അദ്ദേഹം ഇഷ്ടപ്പെട്ടില്ല. ശാരീരിക ക്ഷീണവും രോഗങ്ങളും തൻ്റെ സുവിശേഷ ദൗത്യത്തിൽ നിന്ന് അദ്ദേഹത്തെ പിന്തിരിപ്പിച്ചില്ല. മരണത്തിന് മണിക്കൂറുകൾക്ക് മുമ്പ് വരെ അദ്ദേഹം തൻ്റെ ദൗത്യം നിർവഹിച്ചു. 809 മാർച്ച് 26-ന് ഓശാന ഞായർ ദിവസം അതിരാവിലെയും 9 മണിക്കും വൈകുന്നേരവും അദ്ദേഹം പ്രസംഗിച്ചു. അന്ന് രാത്രി താൻ മരിക്കുമെന്ന് അദ്ദേഹം എല്ലാവരോടും പറഞ്ഞു. പ്രവചനം പൂർത്തീകരിച്ചുകൊണ്ട് അദ്ദേഹം സ്വർഗത്തിലേക്ക് യാത്രയായി. അദ്ദേഹം ആഗ്രഹിച്ചതുപോലെ വെർഡനിലെ തൻ്റെ ആശ്രമത്തിൽ വിശുദ്ധനെ സംസ്കരിച്ചു.